ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ അമ്മയുടെ അടുത്തായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അമ്മയ്ക്ക് കാല് കുറവൊന്നുമില്ല, കാലിലെ വേദന. അതുകൊണ്ട് പിന്നെ ഇന്നത്തെ കുക്കിങ്ങും ഇവിടെ ആക്കി കേട്ടോ. നേരെ കിച്ചണിലോട്ട് കയറിയിട്ട് ചീര, നമ്മളിവിടെ കീര എന്ന് പറയും കേട്ടോ, കീര അരിഞ്ഞിട്ട് തോരൻ വെക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. അനിയത്തി മരിച്ചിനി തൊലിച്ച് തന്നു. അത് പിന്നെ ഞാനിനി കുനുകുനാന്നരിഞ്ഞെടുത്താൽ മതി. എനിക്ക് നല്ല വെന്തുടഞ്ഞ മരിച്ചിനിയാണ് ഇഷ്ടം കേട്ടോ, അതാണ് ഭയങ്കര ടേസ്റ്റ്. ഇനി അത് വേവിച്ചിട്ട് നന്നായിട്ട് കൂട്ടൊക്കെ ഇട്ട് ഉടച്ചെടുക്കണേ. അപ്പോഴേക്ക് ഇതാ നമ്മുടെ ചീര വെന്തിട്ടുണ്ടായിരുന്നു. ചീരയിൽ നമ്മൾ ആദ്യമേ ഉപ്പ് ചേർക്കണ്ട കേട്ടോ, അങ്ങനെയാണെങ്കിൽ ചീരയുടെ കളറൊക്കെ അങ്ങ് മാറിപ്പോവും. അപ്പോൾ അത് ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി വന്നതിന് ശേഷം കൂട്ടും ഉപ്പും കൂടെ തട്ടി, കൂട്ടറിയാലോ എല്ലാവർക്കും, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. നമുക്കത് റെഡിയാക്കി എടുക്കാം. എന്നിട്ട് ഇതാ ചോറ് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ മീൻ നമ്മൾ മീൻ വാങ്ങിയ സ്ഥലത്തു നിന്ന് തന്നെ കട്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് വലിയ പീസായിരുന്നു, അതുകൊണ്ട് ഞാൻ അതിനെ കുറച്ചുകൂടെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്ത് നന്നായിട്ട് കഴുകി കേട്ടോ. തെരച്ചി മീനാണ് അത്, വേറെ എന്ത് പേരാണ് ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അപ്പോൾ അമ്മ അതിൻ്റെ കൂട്ടിങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു വയ്യെങ്കിലും, കാരണം ഇതിൻ്റെ കൂട്ടിങ്ങനെ വറുത്തരച്ചിട്ടുണ്ടാക്കുന്നതാണ്, അതുകൊണ്ട് എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. അപ്പം ഞാൻ പിന്നെ മീൻ കഴുകിയിട്ട് ആ കൂട്ടിനകത്തിട്ട് ഉപ്പൂടെ തട്ടി നമ്മൾ അടുപ്പിലോട്ട് വെച്ച്. അടുത്ത് പിന്നെ മീൻ പൊരിക്കാനായിട്ട് ഞാൻ മീനിലോട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില ഇത്രയും കൂടെ ഇട്ട് നന്നായിട്ട് തിരുമ്മി മാറ്റി വെച്ചു. ഇനി അത് അവിടെ ഇരുന്ന് നന്നായിട്ട് മസാലയൊക്കെ പുരണ്ട് നന്നായിട്ടിരിക്കട്ടെ. അപ്പോഴേക്കും നമ്മൾ മരിച്ചിനി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. വെള്ളം ഒഴിച്ച് അത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അത് ഊറ്റിയിട്ട് നമ്മൾ കൂട്ട് അതിനകത്തോട്ട് ചേർത്ത് നന്നായിട്ട് ഇങ്ങനെ ഇടിച്ചിടിച്ചിടിച്ചെടുക്കും. ഇന്നത്തെ മരിച്ചിനി അധികം വെന്തുടയുന്ന മരിച്ചിനിയല്ല, എനിക്ക് അങ്ങനത്തെ മരിച്ചിനിയാണ് ഇഷ്ടം. ഇത് ഇച്ചിരി ഉടയാനൊക്കെ ഇച്ചിരി പാടുള്ള മരിച്ചിനിയായിരുന്നു. അതങ്ങനെയാണല്ലോ, പല പല ടൈപ്പുകൾ ഉണ്ടല്ലോ മരിച്ചിനി, അതുകൊണ്ട് അങ്ങനെ പിന്നെ ഞാൻ മരിച്ചിനി റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് പിന്നെ മോര് കാച്ചാന്ന് വിചാരിച്ചു ഒഴിക്കാനായിട്ട്. അതുകൊണ്ട് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഒന്ന് തല്ലിയിട്ട് കടുക് വറുത്തിട്ട് അതിട്ട് നന്നായിട്ട് മൂപ്പിച്ചു. എന്നിട്ട് മോര് നമ്മൾ കുറച്ച് അല്പം വെള്ളവും മുളക് പൊടി മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇങ്ങനെ കൈകൊണ്ട് ഉടച്ചെടുത്തിട്ട് ഈ നമ്മൾ കടുക് വറുക്കുന്നില്ലേ അതിലോട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ചൂടാക്കുകയൊന്നും വേണ്ട, ഓൾറെഡി അത് നല്ല ചൂടായിട്ടായിരിക്കും കിടക്കുന്നത്. ഒരുപാട് തിളപ്പിച്ച് അത് പിരിഞ്ഞു പോവേ. അങ്ങനെ മോര് കറി റെഡി ആയിട്ടുണ്ട്. മീൻ ഇതാ നന്നോ നല്ലോണം തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ആ ഒരു സമയം കൊണ്ട് നമ്മൾ ഇപ്പുറത്തെ അടുപ്പിൽ മീൻ പൊരിക്കാനായിട്ടിട്ട് കേട്ടോ. അങ്ങനെ എല്ലാ കഷ്ണങ്ങളും ആ എണ്ണയിലോട്ടിട്ടു. ഇനി അത് വേകുമ്പോൾ തിരിച്ചും മറിച്ചും ഇട്ട് നമുക്ക് വേവിക്കണം. ആർക്കൊക്കെ മീൻ തല ഇഷ്ടമുണ്ട്? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ അത് ഒത്തിരി വലിയ മീനിൻ്റെ തലയൊന്നുമല്ല, ഈ ഒരു മീഡിയം സൈസ് മീനിൻ്റെ തലയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ മീൻ പൊരിക്കാനിട്ടിട്ട് ഞാൻ ഓടിപ്പോയി അവിടെയൊക്കെ ഒന്ന് ചവറുണ്ടായിരുന്നല്ലോ, ഉള്ളി തൊലിച്ചതും അതും ഇതുമൊക്കെ, അതെല്ലാം ഞാനൊന്ന് തൂ തൂത്ത് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. ഈ അടുക്കള അലങ്കോലമായിട്ട് കിടക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ, എനിക്ക് ഭയങ്കര ഇറിറ്റേഷനാണ്. ആ ഒരു സമയം കൊണ്ട് അനിയത്തി കിടന്ന പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് ആ സ്ലാബൊക്കെ നല്ല വൃത്തിയാക്കിയിട്ട് അരി വടിക്കാനും വെച്ചു. ഇപ്പോൾ അത് അടിപൊളിയായിട്ട് കിടപ്പുണ്ട്. ഇത് കാണുമ്പോഴാണ് മനസ്സിനൊരു സുഖം, കാരണം ഏകദേശം ജോലികളൊക്കെ ഒതുങ്ങിയല്ലോ.
അങ്ങനെ ദാ നമ്മുടെ തെരച്ചി മീൻ നല്ല തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി അതിലോട്ടോട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പിലയും തൂകി നമുക്കതങ്ങ് മാറ്റി വെക്കാം. ഇതിങ്ങനെ എന്ത് കറുത്ത കളറായിട്ടുണ്ട്, അതിങ്ങനെ കഴിക്കാൻ എന്ത് ടേസ്റ്റാണെന്നറിയാവോ. ദാ മീനും റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും ദാ പാപ്പു ഡാൻസ് ക്ലാസ്സിൽ നിന്ന് ഇവിടെയാണ് കേട്ടോ ഇറങ്ങിയത്. അനിയത്തിയുടെ അവിടെ ഇറങ്ങിയിട്ടുണ്ട്. ബിജുവണ്ണും അമ്മയ്ക്കുള്ള ചോറ് കൊടുത്തേച്ചു. ഞങ്ങളിനി ഒരു നാല് മണിയൊക്കെ ആകുമ്പോൾ അങ്ങോട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ചോറ് കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. ഞാനും പപ്പുവും വസുവും അനിയത്തിയും അമ്മയും എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതാണ് നമ്മുടെ തെരച്ചി മീൻ കണ്ടോ, നല്ല കറുത്തിരിക്കുന്നത്, എന്ത് ടേസ്റ്റാണെന്നറിയുമോ, നല്ല ടേസ്റ്റാണ്. പണ്ടൊന്നും എനിക്ക് ഈ തീയലൊന്നും വലിയ ഇഷ്ടമുണ്ടായിരുന്നില്ല. പക്ഷേ തെരച്ചി മീൻ ഇങ്ങനെ കറി വെച്ചാലേ നമ്മൾ തെരച്ചി തീയൽ പോലെ നമ്മൾ വറുത്തരച്ച് വെക്കുന്നില്ല, അതുകൊണ്ടാണ് തീയലെന്ന് പറഞ്ഞത് കേട്ടോ. അപ്പം പാപ്പുവിന് ഇഷ്ടമാണ് കേട്ടോ, കൊഞ്ച് തീയലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ചോറ് വെച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെ tata, bye bye, see you.